അദ്ദേഹം മരിച്ചു കിടന്ന് ന്യായീകരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയെ, വെൽഫെയർ പാർട്ടിയെ, എല്ലാത്തിനെയും അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് കിടന്ന് ന്യായീകരിക്കുകയാണ്. അപ്പോൾ ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്, മതരാജ്യം സ്ഥാപിക്കലാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അയ്യോ അതൊക്കെ പണ്ട്, അദ്ദേഹം സർട്ടിഫിക്കറ്റ് എഴുതിയും കൊടുക്കണം, അതൊക്കെ പണ്ട്, ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയൊന്നും അല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും മികച്ച കേഡർ സംവിധാനമുള്ളവർക്കാണ് തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ മേൽക്കൈ ലഭിക്കുക. നമ്മൾ മറച്ചു വെച്ച് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. അവർക്ക് അത്രയും മികച്ച ഒരു കേഡർ സംവിധാനമുണ്ട്. നോക്കൂ, ഇവർ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് ഇവരെടുക്കുന്ന നിലപാടുകൾ മുഴുവനും എപ്പോഴും അവർ ശക്തരുടെ ഒപ്പം നിന്ന് മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തലാഖ് വിഷയത്തിൽ അവരെവിടെയാണ് നിൽക്കുന്നത്?
CPM വലിയ രീതിയിലുള്ള ഒരു വിമർശനമൊന്നുമായി വന്നിട്ടില്ല.
അല്ല, CPM വളരെ കെയർഫുള്ളായിട്ടാണ് അത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത്. കാരണം CPM-ന് മനസ്സിലായി ഐഡിയോളജിക്കലി അവർ പരാജയപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ആദ്യം ഇവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഭാരത് മാത എന്ന് പറയുന്ന കൺസെപ്റ്റിനോടല്ല വിരോധം, RSSൻ്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരത് മാതാ ചിത്രം അവിടെ വെച്ചതുകൊണ്ടാണ് എന്നാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിനു പിന്നാലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്. അധികം വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഇപ്പോൾ താൽക്കാലികമായി എല്ലാവരുടെയും ശ്രദ്ധ നിലമ്പൂരിലേക്ക് പോയി എന്ന് മാത്രം. ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുകയാണല്ലോ. നമുക്ക് പരിശോധിക്കാം BJPയുടെ തയ്യാറെടുപ്പുകൾ, ഒപ്പം നിലമ്പൂരിലെ പ്രതീക്ഷകൾ, സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു BJP നേതാവ് Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നിലമ്പൂരിൽ മത്സരിക്കാനില്ല, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കില്ല, അല്ലെങ്കിൽ മത്സരിക്കാനില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് തീരുമാനം മാറ്റി. എന്താണ്?
അല്ല, മത്സരിക്കാനില്ല എന്നുള്ളതല്ല, നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എല്ലാവരും കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നല്ലോ. ചില ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് വയ്ക്കും, വളരെ കുറച്ച് സമയം മാത്രം. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രാധാന്യം അധികാരം കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ശ്രദ്ധ നിന്നിരുന്നത് വരുന്ന ഒരു നവംബർ ഡിസംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ എന്നുള്ളതിലായിരുന്നു. അപ്പോൾ ഓൾറെഡി പാർട്ടി അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്, ഒരു പരിധിവരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇപ്പോൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞ് വരെ കേസിന് വരെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി നിന്നിരുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു നടക്കാം നടക്കാതിരിക്കാം എന്നുള്ളതായിരുന്നു. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടിയും ഫോക്കസ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് കൊടുക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിൽ പോകുന്നത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു ആശയക്കുഴപ്പം തുടക്കത്തിലുണ്ട്. ആ തുടക്കത്തിലുള്ള ഒരു ആശയക്കുഴപ്പം മാത്രമാണ് അത് വളരെ വേഗം തന്നെ പരിഹരിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടാണ്.
ഓക്കെ, ഇപ്പോൾ എന്തായാലും നിലമ്പൂരിൽ പ്രചാരണ രംഗത്തുണ്ട്. പക്ഷേ കേൾക്കുന്നത് നഗരസഭാ പരിധിയിൽ മാത്രമാണ് പ്രചാരണം BJPയുടേത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കൂടുതൽ ഊർജ്ജവും കൂടുതൽ ധനവും ഒന്നും അവിടെ വിനിയോഗിക്കേണ്ടതില്ല, നമുക്കൊരു പ്രസൻസ് വേണം, പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഉയർത്തി നിർത്തണം. അതുതന്നെയാണോ
അല്ല, അങ്ങനെയല്ല. നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ട് തന്നെ BJP ആ തിരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയാണ് പോയിട്ട് അവിടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ നേരിട്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ശ്രീ കെ സുരേന്ദ്രൻ അവിടെ ക്യാമ്പ്ഡാണ്. വരുന്ന ജോർജ് കുര്യൻജി നമ്മുടെ മിനിസ്റ്റർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പരക്കെ BJPയുടെ മാക്സിമം പൊട്ടൻഷ്യൽ ഉപയോഗിച്ചിട്ടുള്ള ക്യാമ്പയിൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ വലിയ കേന്ദ്ര നേതാക്കളൊന്നും വരുന്നുണ്ടാകില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സംസ്ഥാന തലത്തിലുള്ള എല്ലാ നേതാക്കളും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ PK Krishnadas G ഉണ്ട്, രമേശ് ചേട്ടൻ അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പുറകോട്ട് പോക്കൊന്നും അവിടെ സംഭവിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ മേഖലയിലൊരു പരീക്ഷണത്തിൻ്റെ പാതയിലാണോ BJP? കാരണം ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് വന്നില്ല, ഒരു പുതുമുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഈ പാർട്ടി അംഗത്വം എടുത്തത് തന്നെ വളരെ അടുത്താണ്. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഒരു പ്രവർത്തന രീതിയാണോ അവലംബിച്ചത്?
അല്ല, അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സാധ്യതകൾ എപ്പോഴും പരിശോധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ CPM പോലും ആദ്യം സ്വരാജിനെ ആയിരുന്നില്ല അവർ നിർത്താൻ വേണ്ടിയിട്ട് പരിഗണിച്ചിരുന്നത്. അവരേതോ ഡോക്ടറെയൊക്കെ നോക്കിയാണല്ലോ K Muraleedharan ഡോക്ടർമാരെ രക്ഷിക്കണം എന്ന് പറഞ്ഞ IMAക്ക് കത്തെഴുതാനൊക്കെ പോയത്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളവും ഒരു പുതിയ പരീക്ഷണത്തിനുള്ളൊരു ഇത് തന്നെയാണ്. കാരണം എന്താണ്, പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മൾ കടന്നു കയറണമെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ പുതിയ മേഖലകളിൽ നമ്മളിലേക്ക് തീർച്ചയായിട്ടും വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. നമ്മൾ എന്താണ്, നമുക്കധികം സ്വാധീനമില്ലാത്ത മേഖലകളിൽ നിന്ന് പോലും ആൾക്കാർ BJPയുമായി സഹകരിക്കാൻ വരുന്നു. അപ്പോൾ ഒരു വ്യക്തി മാത്രമല്ല, വ്യക്തി പ്രതിനിധീകരിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം ഒരുപാട് ചർച്ചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഹെഡ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അതിനകത്ത് വലിയ സ്വാധീനമുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ നമ്മളുമായി സഹകരിക്കാൻ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇരുകൈ നീട്ടി അത്തരത്തിലുള്ള ആൾക്കാരെ സ്വീകരിക്കുന്നതാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പുറകിലൊരു വലിയ സംവിധാനം കൂടിയുണ്ട്.
ഇപ്പോൾ ഭാരതാംബ വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗവർണറും സ്റ്റേറ്റും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും ഉരുത്തിരിഞ്ഞ് വരികയാണോ എന്നുള്ളതാണ് ഏവരും ചോദിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു വിവാദം വേണ്ടിയിരുന്നോ?
നമുക്ക് വിവാദം ആരാ ഉണ്ടാക്കിയത്? ഇപ്പം നമ്മുടെ ഗവർണർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം അദ്ദേഹം താമസിക്കുന്ന ഒരു സ്ഥലത്ത് വയ്ക്കുന്നതിനകത്ത് ആരാണ് ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കേണ്ടത്? അദ്ദേഹം ഭാരതാംബയുടെ ഒരു ചിത്രം അവിടെ വെച്ചു. ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം CPI ആദ്യം ഇവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ഭാരത് മാത എന്ന് പറയുന്ന കൺസെപ്റ്റിനോടല്ല വിരോധം, RSSൻ്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരത് മാതാ ചിത്രം അവിടെ വെച്ചതുകൊണ്ടാണ് എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം CPIയുടെ ഒരു ജില്ലാ ഘടകം അവർ പറയുന്ന പോലത്തെ ഒരു ഭാരത് മാതയുടെ ചിത്രം വെച്ചുകൊണ്ട്, അതായത് അവർ പറഞ്ഞത് എന്താണ്, ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിലവിലെ ഇന്ത്യയുടെ മാപ്പും ത്രിവർണ്ണ പതാകയും ഒക്കെ ഏന്തി ഒരു ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചു. അത് മാറ്റിക്കുന്ന സാഹചര്യം ഉണ്ടായി. സംസ്ഥാന തലത്തിൽ നിന്നുള്ള ഇടപെടൽ, CPMൻ്റെ ഇടപെടൽ, MV Govindan master അതിനെ കയറി വിമർശിക്കുന്നു. അപ്പോൾ ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം RSSകാർ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ BJPക്കാരുണ്ടാക്കിയ സങ്കല്പമാണോ? അല്ലല്ലോ. അത് 1947 മുമ്പ് അല്ലെങ്കിൽ RSS 1925 ഉണ്ടാകുന്നതിനും മുൻപ് ഭാരതത്തിൽ നിലനിന്നിട്ടുള്ളൊരു സങ്കല്പം തന്നെയാണ് ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം. അപ്പോൾ അദ്ദേഹം ഒരു ചിത്രം അവിടെ വെക്കുന്നു.
ആ ചിത്രം ഉണ്ടെങ്കിൽ ഞങ്ങളവിടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോയവരല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. അവരല്ലേ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്.
പക്ഷേ ഈ വിഷയത്തിൽ CPM വലിയ രീതിയിലുള്ള ഒരു വിമർശനമൊന്നുമായി വന്നിട്ടില്ല.
അല്ല, CPM വളരെ കെയർഫുള്ളായിട്ടാണ് അത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത്. കാരണം CPM-ന് മനസ്സിലായി ഐഡിയോളജിക്കലി അവർ പരാജയപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. കാരണം അവർ ഇപ്പം ഭാരത് മാതയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു, ആ സങ്കല്പത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഗോവിന്ദ മാസ്റ്റർ വളരെ പച്ചയ്ക്ക് പറഞ്ഞുവെങ്കിലും ഇവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 5 വർഷം മുമ്പായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു വലിയ ഒരു ബി ഫെസ്റ്റൊക്കെ നടത്തിയതുപോലുള്ള ചുംബന സമരമൊക്കെ നേതൃത്വം കൊടുത്തതുപോലെയുള്ള ഒരു താലി ചുട്ടരിക്കൽ സമരവും ആർത്തവലഹളയൊക്കെ ആയിട്ട് ഇറങ്ങിയതുപോലെ തന്നെ CPM ഒരു വശത്തുനിന്ന് ഇറങ്ങിയേനായിരുന്നു. പക്ഷേ അവർക്ക് മനസ്സിലായി കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 8-9 വർഷങ്ങൾ കൊണ്ട് അവർക്ക് അവരുടെ ബേസ് അവർ ഇത്തരം വിഷയങ്ങളിലേക്ക് ചാടി ഇറങ്ങുമ്പോൾ നഷ്ടപ്പെടുകയാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കേവലം ഒരു പ്രസ്താവനയിലേക്ക് മാത്രം ഒതുക്കിയിട്ട് അവർ എന്ത് ചെയ്യുകയാണ്, തൽക്കാലത്തേക്ക് അവരൊന്ന് അടങ്ങി പിടിച്ചു പോകണം. വെച്ചാൽ ഐഡിയോളജിക്കലി CPM-ന് വലിയ ഒരു നഷ്ടം സംഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്.
അതായത് ദേശീയതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ എനിക്ക് തോന്നുന്നു അവർ ഇനി കെയർഫുള്ളായിട്ടായിരിക്കും ഹാൻഡിൽ ചെയ്യാൻ തോന്നുന്നു.
അവർ വളരെ കെയർഫുള്ളായിട്ട് മാത്രമേ ഇടപെടാൻ സാധ്യത ഞാൻ കാണുന്നുള്ളൂ. കാരണം ആശയപരമായി കമ്മ്യൂണിസത്തിന് വലിയ നിലനിൽപ്പ് നിലവിലെ സാഹചര്യത്തിലില്ല, അതൊരു വസ്തുതയാണ്. ആശയപരമായൊരു നിലനിൽപ്പ് കമ്മ്യൂണിസം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഇല്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ദുർബലർക്കൊപ്പം നിൽക്കുന്ന പക്ഷം എന്നാണ് അറിയപ്പെടുന്നത്, ആണല്ലോ. ഫ്രഞ്ച് പാർലമെൻറ്റിൽ രാജാവിൻ്റെ ഇടതുവശത്ത് അദ്ദേഹത്തെ എതിർക്കുന്നവരും വലതുവശത്ത് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഇരുന്നു എന്നുള്ള ഇടത്ത് നിന്നാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതായത് ദുർബലപക്ഷം, അതായത് എപ്പോഴും അധികാരത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പക്ഷത്തെ റെപ്രസെൻറ്റ് ചെയ്യാനെന്നാണ് അത് പറയുന്നത്. നോക്കൂ, ഇവർ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് ഇവരെടുക്കുന്ന നിലപാടുകൾ മുഴുവനും എപ്പോഴും അവർ ശക്തരുടെ ഒപ്പം നിന്ന് മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തലാഖ് വിഷയത്തിൽ അവരെവിടെയാണ് നിൽക്കുന്നത്? അവർ ദുർബലപക്ഷം മുസ്ലിം സ്ത്രീയാണ്. അവർ മുസ്ലിം സ്ത്രീക്കൊപ്പമാണോ നിൽക്കുന്നത്? അല്ല, അവർ മറിച്ച് അപ്പുറത്താണ് അവർ പോയി നിൽക്കുന്നത്. ഇനി യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയത്തിൽ ഇവരെവിടെയാണ് നിൽക്കുന്നത്? യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകേണ്ടത് മുസ്ലിം സ്ത്രീകൾക്കാണ്. അവർ മുസ്ലിം സ്ത്രീകൾക്കൊപ്പമാണോ നിൽക്കുന്നത് അതോ അപ്പുറത്താണോ നിൽക്കുന്നത്? കശ്മീരിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കശ്മീരി പണ്ഡിറ്റുകളെന്ന് പറയുന്ന ദുർബല വിഭാഗത്തോടൊപ്പമാണോ നിൽക്കുന്നത് അതോ അവിടുത്തെ പ്രബല വിഭാഗത്തോടാണോ നിൽക്കുന്നത്? അവർ എവിടെ പോയിരുന്നാലും ശരി തന്നെയാണ്, അവർക്ക് ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ അവർ ഭയക്കുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കുന്ന ഒരു ഫോഴ്സുണ്ട്. ആ ഫോഴ്സിൻ്റെ ഒപ്പം മാത്രമാണ് അവർ നിൽക്കുന്നത്, അല്ലാണ്ട് അവിടുത്തെ ദുർബല പക്ഷത്തോടല്ല അവർ ഒപ്പം അല്ല അവർ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ ഇടതുപക്ഷം എന്ന് വിളിക്കാൻ അവർ പറയുന്ന കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ അവരെ വിളിക്കാൻ സാധ്യമല്ല.
അല്ല, ഇതിപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്കും ഒട്ടേറെ ആശയങ്ങൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയതുപോലെയല്ല. ഈ ഇടത് വലത് പക്ഷങ്ങൾ പറയുന്നത് മാത്രമല്ല ജനങ്ങൾ കാണുന്നതും കേൾക്കുന്നതും. ദേശീയതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെങ്കിൽ തന്നെയും രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെങ്കിൽ തന്നെയും വികസനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണെങ്കിൽ തന്നെയും. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇപ്പോൾ BJPക്ക് സാധിക്കുന്നുണ്ട്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ടാകും.
അല്ല, ഇപ്പോൾ BJPക്ക് സാധിക്കുന്നു എന്നുള്ളതല്ല. BJP കുറച്ച് നാൾ ഇപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ മാസത്തിൽ തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യമല്ല, അതൊരു തുടർച്ചയാണ്. അത് കാലങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് സംസാരിച്ച വിഷയം പോലുണ്ട്, CPM ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു അങ്ങ് ചോദിച്ച ചോദ്യം. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഒരു 8-9 വർഷമായിട്ട് CPM ചില നയങ്ങൾ എടുത്തിട്ടുണ്ട്. ആ നയങ്ങൾ എടുത്തിരിക്കുന്നതിനകത്ത് തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ മൃദു സമീപന ലെവലിലേക്ക് അവർ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ BJP എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായും ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു ദശകമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് CPM അത്തരം വിഷയങ്ങളിൽ ഒരു മൃദു സമീപനത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ BJPയുടെ കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ നിലപാട്, ഈ പറഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളുകളായി CPM നിലപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു മേൽക്കൈ CPM കാലാകാലങ്ങളായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ട്. മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നമുക്ക് മാറ്റി നിർത്താം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പക്ഷേ ഇവിടെ ഏത് തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുമെന്നാണുള്ള വിശ്വാസം, അതിനുള്ള പ്രിപ്പറേഷൻസ് എത്രത്തോളം ശക്തമാണ്?
നോക്കൂ, ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച കേഡർ സംവിധാനമുള്ളവർക്കാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ മേൽക്കൈ ലഭിക്കുക. നമ്മൾ മറച്ചു വെച്ച് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. അവർക്ക് അത്രയും മികച്ച ഒരു കേഡർ സംവിധാനമുണ്ട്. അപ്പോൾ ഓരോ പ്രദേശത്തും ഓരോ ബൂത്തുകളിൽ ഇപ്പം നമ്മൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, ഒരു ബൂത്തിനകത്ത് എത്ര വോട്ടെടുപ്പ് കഴിയുന്ന സമയത്ത് 5 മണിയാകുമ്പോൾ CPM-ന്റെ കണക്കുണ്ടാവും, എത്ര വോട്ട് CPM-ന്, എത്ര വോട്ട് BJPക്ക്, എത്ര വോട്ട് കോൺഗ്രസ്സിന് എന്നുള്ളത്. അതിൽ വളരെ ചെറിയ മാർജിൻ ഓഫ് എറർ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. വെച്ചാൽ അവർക്ക് അത്രയും നല്ലൊരു സംവിധാനമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടത് തെറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എനിക്ക് തന്നെ വ്യക്തിപരമായിട്ടറിയാം. ഒരു തവണ ഞാനൊരു ഇലക്ഷൻ്റെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ ബെറ്റ് വെച്ചതാണ് 15,000 വോട്ടിന് മുകളിൽ ആ മണ്ഡലത്തിൽ BJP പിടിക്കില്ല എന്ന് അവരുടെ ഏറ്റവും അവിടുത്തെ ഇതായിട്ടുള്ള നേതാക്കൾ വോട്ടെണ്ണുന്നതിൻ്റെ അന്ന്, റിസൾട്ടിൻ്റെ അന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇരട്ടിയിലധികം വോട്ടിലേക്ക്, 15,000 പിടിക്കൂ എന്ന് പറഞ്ഞത് ഇരട്ടിക്ക് മുകളിലേക്ക് പോയി 33,000 വോട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റി തുടങ്ങുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് താഴെത്തട്ടിൽ അവരുടെ ബൂത്തുകളിൽ നിന്ന് അവർക്ക് വരുന്ന കണക്കുകൾ തെറ്റി തുടങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിയമസഭകളിൽ തെറ്റി തുടങ്ങുന്ന സാധനം ലോക്കൽ ബോഡികളിലേക്ക് എത്തുമ്പോഴും തെറ്റി തുടങ്ങും. ഇനി കേഡർ സംവിധാനം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJP ശക്തമായിരിക്കുന്ന ഇടത്തെല്ലാം തന്നെ CPM-നൊപ്പം തന്നെ മുട്ടി നിൽക്കുവാനുള്ള ഒരു കേഡർ സംവിധാനം BJPക്ക് വന്നിട്ടുണ്ട്. പണ്ടത് ചില ജില്ലകളും ചില നഗരസഭകളും കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അത് പാൻ കേരള ആ സംവിധാനം വന്നിട്ടുണ്ട്. ഇപ്പോൾ 20% വോട്ട് എന്ന് പറയുന്ന ഒരു മാർജിനിലേക്ക് BJP പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ സീറ്റുകളിൽ വോട്ട് കിട്ടിയിരിക്കുന്നത് കൊണ്ടല്ല. ഇതിപ്പോൾ തിരുവനന്തപുരത്തോ ആറ്റിങ്ങലോ മാത്രം വോട്ട് കിട്ടിയിരിക്കുന്നതുകൊണ്ടല്ല, എക്രോസ് കേരള അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിലെ 4 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ 3 ലക്ഷം എന്ന് പറയുന്ന മാർജിൻ കടക്കാൻ വേണ്ടി BJPക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം വരുന്ന ആദ്യത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു പ്രതീക്ഷയിലേക്ക് തന്നെയാണ് അത് പോകാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. ശക്തമായ മത്സരമായിരിക്കും ഇക്കുറി ഉണ്ടാവുക എന്ന് ഏവരും പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അതിനുള്ള കാരണം ഇപ്പോൾ പ്രതീക്ഷകളിലേക്കൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ 20% വോട്ട് എന്ന് പറയുന്ന ഒരു മാർക്കിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നിലവിൽ 11 നിയോജക മണ്ഡലങ്ങളിൽ, അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്, 8 ഇടത്ത് രണ്ടാം സ്ഥാനത്താണ്. മറ്റ് 10-11 ഇടത്ത് നമ്മൾ വളരെ ചെറിയ മാർജിനിൽ മാത്രം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതായത് കേരളത്തിലെ 10-30ഓളം മണ്ഡലങ്ങളിൽ നമ്മളൊരു ഫോഴ്സാണ്. നമ്മളുമായിട്ടും കൂടി നിങ്ങൾ ഫൈറ്റ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതോ നമ്മളാണോ മുമ്പോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞങ്ങൾ ഇടതു വലത് മുന്നണികളോട് പറയുന്നത്. അപ്പോൾ ഒരു ത്രികോണ മത്സരം കേരളത്തിലെ ഏതാണ്ട് ഒരു 1/4 മണ്ഡലങ്ങളിലെങ്കിലും അതിഗംഭീരമായിട്ട് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് നിലവിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോൾ ഇവിടെ പലപ്പോഴും നേരത്തെയൊക്കെ പക്ഷം മറന്നുകൊണ്ട് ഒന്നിക്കാറുണ്ട് BJPയുടെ ജയങ്ങളെ എന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്നുള്ളത് അത് പലപ്പോഴും പലരും കൊഴിഞ്ഞു പോകുന്നു എങ്കിൽ തന്നെയും ഇനി എതിർപ്പ് ഏത് തരത്തിലായിരിക്കും എന്നാണ് കരുതുന്നത്?
അല്ല, എതിർപ്പ് അവർ തുടരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആശയപരമായ എതിർപ്പ് എന്നുള്ളതല്ല ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. ഇപ്പം വർഗീയതയോട് സന്ധിയില്ല പോരാട്ടം എന്നാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത് വാർത്താ സമ്മേളനം നമ്മുടെ VD സതീശൻ്റെയാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ. അദ്ദേഹം മരിച്ചു കിടന്ന് ന്യായീകരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയെ, വെൽഫെയർ പാർട്ടിയെ, എല്ലാത്തിനെയും അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് കിടന്ന് ന്യായീകരിക്കുകയാണ്. ഇവരൊക്കെ വലിയ മതേതരരാണ്. അപ്പോൾ ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്, മതരാജ്യം സ്ഥാപിക്കലാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അയ്യോ അതൊക്കെ പണ്ട്, അദ്ദേഹം സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കണം, അതൊക്കെ പണ്ട്, ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയൊന്നും അല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, ആശയപരമായ ഒരു പോരാട്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓക്കെ, നിങ്ങളൊരു മതേതര പ്രസ്ഥാനമാണ്. അപ്പോൾ ആ മതേതര പ്രസ്ഥാനം മതേതരത്വം എന്ന് പറയുന്ന ഒരു അവർ പറയുന്ന സോക്കോൾഡ് മതേതരത്വം, ഞാൻ പറഞ്ഞ മതേതരത്വം സംരക്ഷിക്കപ്പെടണമെന്നല്ല, അവർ പറയുന്ന ഒരു സോക്കോൾഡ് മതേതരത്വം ഉണ്ടല്ലോ, ആ മതേതരത്വം സംരക്ഷിക്കാനെങ്കിലും അവർ എന്താണ് ഏറ്റവും കുറഞ്ഞ പക്ഷേ അവർ ഇത് ഇത്രയും നാൾ SDPI ആയിട്ടും പോപ്പുലർ ഫ്രണ്ടുമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ടും അണ്ടർ the table മാത്രമായിരുന്നു ഒരു ബന്ധം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്നത് പുറത്തേക്ക് തന്നെ അവർ കാണിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവർ ആശയപരമായ ഒരു പോരാട്ടത്തിലൊന്നുമല്ല, നിലനിൽപ്പിൻ്റേതായ ഒരു പോരാട്ടത്തിലാണ് അവർ നിൽക്കുന്നത്. BJP ഇവിടെ വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ കുറേ കാലം ന്യൂനപക്ഷങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്തി. ഇപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി BJPക്ക് വോട്ട് ചെയ്ത് തുടങ്ങുന്നു എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നുണ്ട്, അത് അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ്, മുസ്ലിങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്താൻ പോയിരിക്കുകയാണ്. അതേ ക്രിസ്തങ്കികളാണ് പ്രശ്നം, മറ്റവരാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഭയപ്പെടുത്താൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇവർ നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുന്ന എവിടെയാണ്? പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ, ഇപ്പോൾ മഞ്ചേശ്വരത്തോ നേമത്തോ ഒക്കെ ഒന്ന് രണ്ട് ഡീലിങ്സ് ഉണ്ടാക്കിയിട്ട് നമ്മളെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് സാധ്യമാവില്ല. കാരണം ഇവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാലിലൊന്നിടത്തെങ്കിലും നമ്മൾ അതിശക്തമായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ ഈ പറയുന്ന എല്ലാ മണ്ഡലങ്ങളിലും നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഡീലുണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഇവരുടെ അധികാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അധികാരത്തിലേക്കുള്ള പോക്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും.
തീർച്ചയായിട്ടും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വളരെ ശക്തമായ മത്സരമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും ആ മത്സരത്തിൻ്റെ വീറും വാശിയും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷത്തിന് നന്നേ വേർക്കേണ്ടി വരും. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും അത് തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഒട്ടേറെ മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം ദൃശ്യമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.